സ്വർണം വാങ്ങാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാറുണ്ടോ? ഇക്കാര്യങ്ങൾ അറിഞ്ഞാൽ ലാഭം കൊയ്യാം. അലങ്കാരം, ആഭരണം, സുരക്ഷിതമായ ആസ്തി എന്നീ നിലകളിലെ എല്ലാം സ്വർണം എപ്പോഴും വിലപിടിപ്പുള്ള വസ്തു തന്നെയാണ്. 10 ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന് 1 ലക്ഷത്തിനും മുകളിലാണ് വ്യാപാരം നടക്കുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിച്ചതിന്റെ ഫലമായി MCX ഫ്യൂച്ചറുകൾ ഏകദേശം 3000 രൂപ കുറഞ്ഞതിനാൽ സ്വർണത്തിന് ഇടിവ് നേരിട്ടിട്ടുണ്ട്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യം കാരണം ഇപ്പോൾ ഇത്തരം ഏറ്റക്കുറച്ചിലുകൾ സ്ഥിരമായതിനാൽ തന്നെ നിരവധി നിക്ഷേപകർ സ്വർണം വാങ്ങുന്നതിന് ക്രെഡിറ്റ് കാർഡുകളിലേക്ക് തിരിയുന്നു. എന്നാൽ സ്വർണം വാങ്ങാൻ ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് അത്തരം ഇടപാടുകളുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ, ഫീസ്, വെല്ലുവിളികൾ, പ്രതിഫലങ്ങൾ എന്നിവ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ക്രെഡിറ്റ് കാർഡുകൾ ശ്രദ്ധാപൂർവം ഉപയോഗിക്കണം. അങ്ങേയറ്റം സാമ്പത്തിക അച്ചടക്കമുള്ളവരും കൃത്യസമയത്ത് പണമടയ്ക്കുന്നവരുമായ ആളുകൾക്കുള്ളതാണ് ക്രെഡിറ്റ് കാർഡുകൾ. ഇതിന് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ 36 മുതൽ 42% വരെ വാർഷിക പലിശ നിരക്കുകൾക്കും വൈകിയുള്ള പേയ്മെന്റ് ഫീസ്, GST, മറ്റ് ചാർജുകൾ എന്നിവ അടക്കാനും തയ്യാറായിരിക്കണം, FBA എഡ്യൂടെക്കിന്റെ ഡയറക്ടർ CA Pranit Jain പറയുന്നു. ക്രെഡിറ്റ് കാർഡുകൾക്ക് റിവാർഡ് പോയിന്റുകൾ ശേഖരിക്കുന്നത് ഒരു മികച്ച ഉപയോഗ സാഹചര്യമാണെങ്കിലും കൃത്യസമയത്ത് പണമടക്കാത്തത് തിരിച്ചടിയാകും. അച്ചടക്കം പ്രധാനമാണെങ്കിലും അപകട സാധ്യതകൾ മനസ്സിലാക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്താൽ ക്രെഡിറ്റ് കാർഡുകൾ സമർത്ഥമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് ചില വിദഗ്ധർ പറയുന്നു. ക്രെഡിറ്റ് കാർഡുകൾ വഴക്കവും പ്രതിഫലവും വാഗ്ദാനം ചെയ്യുന്നുവെന്ന് ക്യാഷ്കരോ ഏൺകരോയുടെ സഹസ്ഥാപകനായ രോഹന് ഭാർഗവ പറയുന്നു. എന്നാൽ സ്വർണ്ണ വാങ്ങലുകൾക്ക് ജാഗ്രത ആവശ്യമാണ്. കുറഞ്ഞ കുടിശ്ശിക മാത്രം അടച്ചാൽ പ്രതിവർഷം 36% വരെ നിരക്കുകൾ ഉള്ളതിനാൽ ഒരു അപകടക്കെണി യഥാർത്ഥമാണ്. എല്ലായ്പ്പോഴും പൂർണ്ണമായി തിരിച്ചടയ്ക്കുക അല്ലെങ്കിൽ സീറോ എക്സ്പെൻസ് EMI ഉപയോഗിക്കുക, അദ്ദേഹം പറഞ്ഞു. നിയന്ത്രണങ്ങൾ. ക്രെഡിറ്റ് കാർഡുകൾ വഴി നടത്തുന്ന സ്വർണ്ണ വാങ്ങലുകൾക്ക് നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വർണ്ണശേഖരം സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നതിനായി റിസർവ് ബാങ്കാണ് ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2013 മുതൽ സ്വർണ്ണ ഇടപാടുകൾ തുല്യ പ്രതിമാസ തവണകളായി പരിവർത്തനം ചെയ്യാൻ അനുവദിക്കരുതെന്ന് ധനകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാങ്ക് ശാഖകളിലെ സ്വർണ്ണ നാണയങ്ങൾക്കുള്ള ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾ അനുവദിക്കുന്നതിൽ നിന്നും അവരെ വിലക്കിയിട്ടുണ്ട്. ഈ നിയന്ത്രണങ്ങൾ അടിസ്ഥാനപരമായി സ്വർണ്ണ നാണയങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിലും ആഭരണ വാങ്ങലുകളെ വലിയ തോതിൽ ബാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ചില ബാങ്കുകൾ ആഭരണ ഇടപാടുകൾക്കുള്ള EMI ഓപ്ഷനുകൾ പിൻവലിച്ചിട്ടുണ്ട്. ഫീസുകളും ചെലവുകളും. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നതിന്റെ ഏറ്റവും ഗുരുതരമായ പോരായ്മകളിലൊന്ന് അധിക പ്രോസസ്സിംഗ് ഫീസാണ്. ഇതിനെ പലപ്പോഴും സ്വൈപ്പ് ഫീസ് എന്ന് വിളിക്കുന്നു. വ്യാപാരികൾ ഓരോ ഇടപാടിനും 3.5% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഈടാക്കിയേക്കാം. ഇത് ഉയർന്ന മൂല്യമുള്ള സ്വർണ്ണ വാങ്ങലുകൾക്ക് ചെലവ് കൂട്ടും. ഇടപാട് പ്രോസസ്സിംഗിന്റെ ചെലവ് നികത്തുന്നതിനാണ് ഈ ഫീസ് ചുമത്തുന്നത്.